എ.കെ.എസ്.ടി.യു ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കായംകുളത്ത് വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം നടത്തി. പാർക്ക് ജംഗ്ഷനിൽ മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
All Kerala School Teachers Union എ.കെ.എസ്.ടിയുവിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചത്. കായംകുളം പാർക്ക് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച സമ്മേളനം സിപിഐ നേതാവും മുൻ മന്ത്രിയുമായ മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. ആദ്യകാലത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികളുടെ സ്വഭാവ രൂപീകരണത്തിനും അറിവ് നൽകുന്നതിനും മനസ്സിലെ അന്ധത മാറ്റുന്നതിനുമുള്ള കൂട്ടുത്തരവാദിത്തം ഗുരുക്കന്മാർക്കും രക്ഷിതാക്കൾക്കും മുതിർന്ന അംഗങ്ങൾക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവ അന്യം നിന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഈ രക്ഷിക്കാൻ അവകാശമുള്ളവർക്ക് ശിക്ഷിക്കാൻ അവകാശം, ശിക്ഷിക്കാൻ അവകാശമുണ്ടെങ്കിലേ ഒരാൾ രക്ഷിക്കാൻ ഇറങ്ങും. അതൊരു ലോക ശരിയാണ്.
സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എ.എസ്. സുനിൽ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം കൺവീനർ വി.ആർ. ബീന സ്വാഗതം പറഞ്ഞു. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം advocate A Shah Jahan, K G. Santhosh, R Girija, advocate A Ajikumar, N Sreekumar, Nadirsha Chettiyath, advocate A Shiji, Rajesh Kumar K, Unni Sivarajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.